ഹലോ, ഇത് നമ്മുടെ കഴിഞ്ഞ വ്ളോഗിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. നമ്മുടെ ലോഡഡ് ഫ്രൈസൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ റോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വികാരമില്ലാത്തൊരു സാധനം, പക്ഷേ നല്ല ബട്ടറിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഒരു പ്ലെയിൻ ഒരു ചിക്കൻ റോള്. ഇവിടെ എന്തൊക്കെയോ പുകയും പറപ്പിച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ അസാഡോടെയൊക്കെ ഈ ഒരു ആംബിയൻസ് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫുഡും വാങ്ങിയതൊക്കെ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അൽഫാമും ബട്ടർ നാനും വന്നിട്ടുണ്ടായിരുന്നു. ബട്ടർ നാനാണെങ്കിൽ കരിഞ്ഞ് ഉണങ്ങിയ ഒരു സാധനം, അത് നമുക്ക് മുക്കി പിടിക്കാൻ പോലും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു റുമാലി റൊട്ടിയും കൂടെ മേടിച്ചിട്ട് അതങ്ങ് ഫിനിഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ടൊരു മൊയ്റ്റോയും ഷേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് സുഡിയോയിലോട്ടാണ്. സുഡിയോയിൽ അന്ന് സെയിൽ നടക്കുന്ന ടൈമായിരുന്നു കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും സെയിലെന്ന് കേട്ട് കഴിഞ്ഞാൽ പോയില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല. എൻ്റെ ബഡ്ജറ്റിൽ എനിക്കിഷ്ടപ്പെടുന്ന എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വെച്ചിട്ടാണ് പോകുന്നത്. മിക്കവാറും അത് കിട്ടാറില്ല. സെയിലിൽ കിടന്നത് ഫുള്ള് പൊട്ടിയതും അഴുക്ക് പറ്റിയതും പോലത്തെ സാധനങ്ങളായിരുന്നു. ഫുള്ള് വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിയെല്ലാം നോർമൽ ഐറ്റംസ് തന്നെയായിരുന്നു കിടന്നിരുന്നത്. ഈ ഒരു ചെരുപ്പ് മാത്രം കൊള്ളായിരുന്നു. അത് നല്ല ഹീലൊക്കെ ഉള്ളൊരു ചെരുപ്പ്. അതവിടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ സൈഡിലോട്ട് നോക്കി, സെയിം അവസ്ഥ തന്നെ, പ്രത്യേകിച്ചൊന്നും.